യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വാർത്തകളിലേക്ക്. വിദ്യാർത്ഥികൾക്ക് ഭീഷണിയായ പോരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ചുറ്റുമതിൽ പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് കെ എസ് യു പരാതി നൽകി. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർക്കാണ് പരാതി നൽകിയത്. സ്കൂളിലെ ചുറ്റുമതിൽ ഏത് നിമിഷവും തകർന്നു വീഴാറായ സ്ഥിതിയിലാണ്. നിലവിലെ മതിൽ പൊളിച്ചു മാറ്റുകയോ പുതുക്കി പണിയുകയോ ചെയ്യണമെന്നും അല്ലെങ്കിൽ വലിയ ദുരന്തം സംഭവിക്കാൻ കാരണമാകുമെന്നും കെ എസ് യു ഭാരവാഹികൾ പറഞ്ഞു.
പൊളിച്ചിട്ടു എന്നല്ലാതെ അവസാനം ബിൽഡിംഗ് മതിലിന്റെ അവസ്ഥ ആ ഇത് നോക്ക്.
സ്കൂളാണല്ലേ? ഗവൺമെന്റ് സ്കൂളാണ്.
അതായത് കുട്ടികൾ ഫുഡ് കൊടുക്കുന്നത് ഇതിനെ ഈ കാണുന്ന ബിൽഡിംഗ് നമ്മുടെ ജി എച്ച് എസ് എസ് ഒരു സ്കൂളിലാണ്.
കമ്പി വെച്ചിട്ടേ.
അതിന് ചുറ്റുമതിൽ പൊളിഞ്ഞു വീഴാനുള്ള ഒരു സാഹചര്യത്തിലാണ്. അപ്പൊ അത് പെട്ടെന്ന് പൊളിച്ചു മാറ്റണം. നമുക്ക് ചുറ്റും നടക്കുന്ന.
കെ എസ് യു ജില്ലാ സെക്രട്ടറി ശ്യാം പന്താർ, പോരൂർ മണ്ഡലം പ്രസിഡന്റ് ഷാമിൽ നിരന്നപറമ്പ്, നിഹാൽ അമീൻ എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.